സൈബർ ആക്രമണങ്ങളിൽ പരാതിയുമായി നടി റിനി ആൻ ജോർജ്. രാഹുൽ ഈശ്വറിനും ഷാജൻ സ്കറിയയ്ക്കുമെതിരെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമാണ് പരാതി നൽകിയത്. ലിഡിയ ജേക്കബ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിഡിയ, ആനിന്റെ പരാതി എന്താണ്?
അജി, കഴിഞ്ഞ ദിവസങ്ങളിലായി വലിയ സൈബർ അറ്റാക്കാണ് നടി റിനി ആൻ ജോർജിന് നേരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അത്തരത്തിലൊരു പരാതി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതിന് പിന്നാലെയാണ് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾക്ക് യുവനടി ഇരയാകപ്പെടുന്നത്. വിവിധ വീഡിയോകൾ ഒപ്പം കമന്റുകളിലടക്കം വലിയ രീതിയിലുള്ള അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങളാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. നിരവധി വീഡിയോകൾ, യൂട്യൂബ് ചാനലുകൾ ഒക്കെ ഇത്തരത്തിൽ അപകീർത്തികരമായ അപമാനിക്കുന്ന തരത്തിലുള്ള വീഡിയോകളും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ രണ്ടാഴ്ചയായി പങ്കുവച്ചിരുന്നു. അതിലാണ് നടി റിനി ആൻ ജോർജ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഡിവൈഎസ്പിക്കും അടക്കം പരാതി നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഇതിൽ രാഹുൽ ഈശ്വറിന്റെയും ഷാജൻ സ്കറിയ, മറുനാടൻ മലയാളി ചാനലിന്റെ ഷാജൻ സ്കറിയയുടെയും പേരടക്കം എടുത്തു പറഞ്ഞാണ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. രാഹുൽ ഈശ്വറിന്റെ യൂട്യൂബ് ചാനലിന്റെയും ഒപ്പം ഷാജൻ സ്കറിയയുടെ ചാനലിന്റെയും പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ അതിന്റെ ലിങ്കുകൾ അടക്കം കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ എന്തൊക്കെയാണ് തങ്ങൾക്കെതിരെ പറഞ്ഞിരിക്കുന്നത്, ഏതൊക്കെ വീഡിയോകളാണ് എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് നിലവിൽ പരാതി നൽകിയിരിക്കുന്നത്. മറ്റ് വീഡിയോകൾ കൂടിയുണ്ട്. വിവിധ ചാനലുകളിൽ വരുന്ന മറ്റ് വീഡിയോകൾ കൂടി പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ വീഡിയോകളുടെ ലിങ്കുകളും കാര്യങ്ങളും കമന്റുകളും അടക്കം പോയിന്റ് ചെയ്താണ് ഇത്തരത്തിൽ നടി റിനി ആൻ ജോർജ് ഒരു പരാതി മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്.
ശരി, ലിഡിയ ജേക്കബാണ് വിവരങ്ങൾ നൽകിയത്.